manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Narukara വില്ലേജുകളിലെ ഭൂമിയുടെ ന്യായവില പുനഃക്രമീകരിച്ചു. ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയ തെറ്റായ വിവരത്തെ തുടർന്ന് സംസ്ഥാനത്തെങ്ങുമില്ലാത്ത വിധത്തിൽ manjeri നറുകര വില്ലേജുകളിൽ ഇരട്ടിയിലധികമായി നിശ്ചയിച്ചിരുന്ന ഭൂമിയുടെ ന്യായവില നിയമപോരാട്ടത്തിനൊടുവിൽ പുനഃക്രമീകരിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി.
പത്തൊമ്പതിൽ വന്ന ഗസറ്റിനെ പത്തിലെ വിലയായി കണക്കാക്കിക്കൊണ്ട്, അതായത് അടിസ്ഥാന വില എന്ന് പറയുന്നത് പത്തിലെ വിലയായി കണക്കാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വരുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തിനാല് ശതമാനം വർധനയോടുകൂടി, ഇരുന്നൂറ്ററുപത് ശതമാനം, അതിന് ഓരോ വർഷം വരുമ്പോൾ ഒരു ശതമാനം കൂടി കൂടും, അങ്ങനെ ഇരുന്നൂറ്ററുപത്തിനാല് ശതമാനം വർധനയോടുകൂടി ആധാരങ്ങളും മറ്റും ഹാജരാക്കിയാൽ മാത്രം രജിസ്റ്റർ ചെയ്ത് നൽകിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടൊരു കത്ത് നൽകി manjeri സബ് രജിസ്ട്രാർ ഓഫീസിൽ. അതോടുകൂടി ഒരധികാരവുമില്ലാത്ത ഒരു വെള്ളപ്പേപ്പറിൻ്റെ മുകളിൽ ഈ രണ്ട് വില്ലേജിലെ ആളുകൾ ഭീമമായ സംഖ്യ രജിസ്റ്റർ ഓഫീസ് വഴിയാണെങ്കിലും തരം മാറ്റുന്നതിനാണെങ്കിലും അടച്ചു പോരുന്നൊരു സ്ഥിതിയായിരുന്നു.
സർക്കാരിന്റെ നിർദ്ദേശങ്ങളൊന്നുമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജില്ലാ രജിസ്ട്രാർ ഇറക്കിയ ഉത്തരവ് കാരണമാണ് ഇരുന്നൂറ് ശതമാനം വരെ ന്യായവില നിർണയിച്ച് ഫീസുകളും മുദ്രപത്രവിലയും വൻതോതിൽ ഈടാക്കി വന്നിരുന്നത്. ഇതാണ് പുതിയ ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നതോടെ മറ്റു വില്ലേജുകളിലെ ന്യായവിലയോടൊപ്പമാക്കി നിജപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഗസറ്റ് വിജ്ഞാപന പ്രകാരം manjeri നറുകര വില്ലേജുകളിൽ നിശ്ചയിച്ച ന്യായവിലയുടെ അറുപത് ശതമാനം വർധനവ് മാത്രം പ്രാബല്യത്തിൽ വരുത്തിക്കൊണ്ടാണ് പുതിയ ഉത്തരവ്. രണ്ടായിരത്തി പത്തിൽ വിശദമായ പരിശോധനകളില്ലാതെ ഉദ്യോഗസ്ഥർ തെറ്റായി തീരുമാനിച്ച ഭൂമിയുടെ ന്യായവിലയ്ക്കൊപ്പം സർക്കാർ കാലാകാലങ്ങളിൽ വരുത്തുന്ന വർധനവും ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ ഇരുന്നൂറ് ശതമാനം അധിക വിലയാണ് manjeri നറുകര വില്ലേജിലുള്ളവർക്ക് ബാധകമായിരുന്നത്. മറ്റു വില്ലേജുകളിൽ ഒരു സെന്റിന് ആധാരം രജിസ്റ്റർ ചെയ്യാൻ അയ്യായിരം രൂപ വരെ പരമാവധി ഫീസ് വേണ്ടിടത്ത് manjeri നറുകര വില്ലേജിലുള്ളവർ ഒരു സെന്റ് സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ ഫീസ് നൽകേണ്ട അവസ്ഥയുണ്ടായി. സർക്കാർ നിശ്ചയിച്ച ന്യായവിലയുടെ പകുതി സംഖ്യ പോലും ഉടമയ്ക്ക് സ്ഥലവിലയ്ക്കായി കിട്ടിയില്ല. കുന്നിൻ പ്രദേശങ്ങളും വഴിയില്ലാത്ത സ്ഥലങ്ങളുമൊക്കെ ക്രയവിക്രയം നടത്താനാകാതെ സാധാരണക്കാരും പാവപ്പെട്ടവരും വലഞ്ഞു. സമീപത്തെ മറ്റു വില്ലേജുകളിലൊന്നുമില്ലാത്ത തരത്തിൽ വൻതുക ഫീസ് മുദ്രപത്രവിലയും നൽകേണ്ട ഗതികേടിലായതോടെ അപാകതയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. പരാതികൾക്കൊന്നും പരിഹാരമാകാത്തതിനെ തുടർന്ന് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. സാമൂഹ്യ പ്രവർത്തകനും മഞ്ചേരിയിലെ പ്രമുഖ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് എൻ കെ യഹിയ രണ്ടായിരത്തി പതിനാലിൽ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.
ജനപ്രതിനിധികളും പൊതുജനങ്ങളും പിന്തുണയും നൽകി. രണ്ടായിരത്തി പത്തിൽ ന്യായവില നിശ്ചയിച്ചതിൽ ഉദ്യോഗസ്ഥരുടെ പിഴവ് ഹൈക്കോടതി കണ്ടെത്തുകയും രണ്ടായിരത്തി പതിനേഴിൽ ന്യായവില പുനർനിർണയിക്കാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അപാകത പരിഹരിച്ച ന്യായവില ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തത്. അതുപ്രകാരം ആക്ഷേപങ്ങളില്ലാതെ രജിസ്ട്രേഷൻ നടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനാറിന് malappuram രജിസ്ട്രാർ പുറപ്പെടുവിച്ച വിചിത്രമായ ഉത്തരവ് കാരണം അന്യായവില manjeri സബ് രജിസ്ട്രാർ ഈടാക്കി വന്നു. ഈ ഉത്തരവിനെതിരെ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ട് അനുസരിച്ച് പുതിയ ന്യായവില സംബന്ധിച്ച ഉത്തരവിറക്കിയത്. പ്രശ്നപരിഹാരത്തിന് പ്രയത്നിച്ച ജനപ്രതിനിധികൾക്കും റവന്യൂ രജിസ്ട്രേഷൻ മന്ത്രിമാർക്കും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ advocate N K Yahiya, K M Hussain Pullancheri, K K Sharju എന്നിവർ അഭിനന്ദിച്ചു. News bureau, Manjeri.